Hello, welcome back. ഞാൻ ദാ ഇവിടെ മയിൽപ്പീലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. മയിൽപ്പീലി എന്തിനാണെന്നറിയാമോ? മയിൽപ്പീലി ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. മയിൽപ്പീലി കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് നന്നായിട്ട് നോക്കുക, അതല്ലെങ്കിൽ ഒരു പിക്ചർ എടുത്ത് നോക്കുക. നമുക്കിന്ന് മയിൽപ്പീലി എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. അത് നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരയ്ക്കുവാനായിട്ട് എളുപ്പമാണ്. നമ്മളിപ്പോൾ കണ്ട ആ മയിൽപ്പീലി പോലെ തന്നെ നമുക്കൊന്ന് ആ ഷേപ്പ് വരയ്ക്കാം. അപ്പം ഏകദേശം ഒരു ഓവൽ ഷേപ്പും അല്ല, ഓവൽ ഷേപ്പ് വരച്ചിട്ട് താഴെ ഒന്ന് കുറച്ച് വീതി കൂട്ടി വരച്ചാൽ മതി. അപ്പോൾ അതാണ് ഇപ്പോൾ വരച്ച ഷേപ്പ്. അതിനുശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ഒരു റൗണ്ട് അല്ലാത്ത റൗണ്ട് നല്ല കറക്റ്റ് സർക്കിൾ വേണ്ട, ഒന്ന് ചെറുതായിട്ടൊരു താഴെയല്ല മുകൾ വശം ഒന്ന് ചെറുതായിട്ട് വീതി കൂട്ടി വരയ്ക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, താഴെ ഞാനിപ്പോൾ വരയ്ക്കുന്ന പോലെ മുകളിലൊന്ന് പരന്ന് വന്നിട്ട് താഴെ ഒരു ഡബ്ല്യു ഷേപ്പ് വരയ്ക്കുക. ഇതാണ് മയിൽപ്പീലിയുടെ ഷേപ്പ്. എന്നിട്ട് എന്ത് ചെയ്യണം, പുറമെ അതിനോട് ചേർന്ന് ഒരു പാരലായിട്ട് ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കുക. ഇത്രയാകുമ്പം നമ്മൾക്ക് മെയിനായിട്ടുള്ള മയിൽപ്പീലിയുടെ ആ ഒരു ഡിസൈൻ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വരയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ആ വരയ്ക്കുവാൻ പോകുന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായാൽ മതി. എന്നിട്ട് നമുക്ക് മ്യൂറലിൻ്റേതായ രീതിയിൽ വരയ്ക്കാം. പക്ഷേ മ്യൂറലിൻ്റെ കുറേ നിയമങ്ങളുണ്ട്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം വരയ്ക്കാൻ. ഇനി നമുക്ക് ഞാനിപ്പോൾ കാണിക്കുന്ന ഷേപ്പിൽ വേണമെങ്കിലും വരയ്ക്കാം. രണ്ട് സൈഡും ഒന്ന് ഷാർപ്പാക്കി വരച്ചിട്ട് അത് നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ വരയ്ക്കുക. താഴത്തേക്ക് ആ മയിൽപ്പീലിയുടെ തണ്ട് വരച്ചു കൊടുക്കുക, തണ്ട് വരയ്ക്കുക. ഇനി അതിൻ്റെ സൈഡിലേക്കുള്ളതെല്ലാം വരയ്ക്കാം. ഈ മെയിനായിട്ടുള്ളത് വരച്ച് കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്, അതിന് കണക്കുകളൊന്നുമില്ല. അത് നല്ല ഫ്രീ ഹാൻഡായിട്ട് അങ്ങ് വരച്ച് വിടാവുന്നതേ ഉള്ളൂ. അകത്ത് ആ ഡിസൈൻ മാത്രം കറക്റ്റായിട്ട് വരയ്ക്കുക. ഇത് കളർ ചെയ്യുമ്പോഴാണ് നല്ല ഭംഗി വരുന്നത്. മ്യൂറലിന് ആ ഒരു മ്യൂറലിൻ്റെ ആ ഒരു യെല്ലോയും റെഡും ബ്ലൂവും എല്ലാം ചേർത്ത് വരയ്ക്കുമ്പം നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഈ ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ വരച്ച് പഠിക്കുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല വഴക്കം കിട്ടും. ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്ത ഡിസൈൻസൊക്കെ ഇപ്പോൾ ആദ്യം വരച്ച് കവർ ചെയ്യുന്നത് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മയിൽപ്പീലി അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവരൊന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇനി സൈഡിലേക്കുള്ളത് വരയ്ക്കുമ്പം എന്ത് ചെയ്യണം, അറ്റത്തേക്ക് ഇങ്ങനെ പിടിച്ചു നിർത്തിയ പോലെയല്ല, അങ്ങ് പെന്ന് അല്ലെങ്കിൽ പെൻസിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കണം. എങ്കിലേ അറ്റവശം ഒന്ന് ഷാർപ്പായിട്ട് വരുള്ളൂ. രണ്ടെണ്ണം ചേർത്തങ്ങ് വരച്ചു കൊടുക്കുക കേട്ടോ. ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണം ചേർത്ത് വരയ്ക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് ആ ഒരു ഭംഗി വരിക. ഇപ്പം ഒരേ ഇതിൽ തന്നെ വരാതെ ഇടയ്ക്കൂടെയൊക്കെ വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അത് ആ മെയിൻ മയിൽപ്പീലിയുടെ തണ്ടില്ലേ, അതിനോട് ചേർത്ത് ഇങ്ങനെ വളച്ച് കൊണ്ടുവന്നിട്ട് മുകളിലേക്ക് ഫ്രീ ആയിട്ടങ്ങ് വിട്ടു കൊടുത്താൽ മതി. ഇതിനി ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, കാരണം നമുക്ക് ഏകദേശം എന്താണെന്നുള്ളത് മനസ്സിലായി. ഇനി ഞാൻ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് ബോറടിപ്പിക്കുന്നില്ല. മയിൽപ്പീലിയുടെ ആ സെൻറ്ററിലോട്ട് തണ്ട് പാരലായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെയാണ്, ആ സെൻറ്ററിലുള്ള അതിനോട് ചേർത്ത് ഇങ്ങനെ വളച്ച് വരച്ചിട്ട് മുകളിലേക്ക് വിട്ടു കൊടുക്കുക. പിന്നെ ആദ്യം വരച്ച ആ ഡിസൈൻ ഉണ്ടല്ലോ, അതിൻ്റെ ചുറ്റും ഇതേപോലെ തന്നെ കവർ ചെയ്ത് വരയ്ക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇത് നല്ല നീട്ടി അങ്ങ് വരച്ചു കൊടുക്കുക, ചെറുതാക്കി വരയ്ക്കരുത് കേട്ടോ. ചെറുതാക്കി വരയ്ക്കുമ്പോൾ ആ മയിൽപ്പീലിക്ക് ഭംഗി ഉണ്ടാവില്ല. പിന്നെ അറ്റം നല്ല നേർത്ത് വരണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. സ്ട്രെയിറ്റായിട്ട് വരുന്ന രീതിയിൽ വരയ്ക്കരുത്, ഒന്ന് വളച്ച് മുകളിലേക്ക് വരുന്ന രീതിയിൽ വരയ്ക്കുക. അപ്പോൾ എല്ലാവരും മയിൽപ്പീലി നല്ലതുപോലെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ 2-3 പേര് റെക്കോർഡ് ബുക്കിൻ്റെ കാര്യം ചോദിച്ചു, എങ്ങനെയാണ് റെക്കോർഡ് ബുക്ക് ഉണ്ടാക്കുന്നത്. അത് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പഠിച്ചപ്പോൾ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഓർഡർ ഇട്ട് തന്നെ, നമ്മളിപ്പോൾ ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, അതെല്ലാം ആ ഓർഡറിൽ തന്നെ ഒന്ന് ഡേറ്റും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു റെക്കോർഡ് ബുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം തൽക്കാലം ഒന്ന് പ്രാക്ടീസ് ചെയ്യും. പിന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വേറൊരു ബുക്ക് ഫ്രീ ഹാൻഡായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അധികം വിലയില്ലാത്ത പേപ്പറോ അല്ലെങ്കിൽ പഴയ നോട്ട്ബുക്കോ ഒക്കെ വാങ്ങിച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എന്താണോ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയത് അതൊരു റെക്കോർഡ് ബുക്ക് പോലെ ആക്കി വെക്കുക. ഇപ്പോൾ ധാരാളം പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ ആൾക്കാർക്കാണ്. പുതിയ ആളുകൾ പഴയ വീഡിയോസ് ഒന്ന് കാണുക. പിന്നെ ഞാനിപ്പോൾ എല്ലാം ഒന്ന് ഓർഡറിലാക്കിയിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഞാൻ ഇന്ന് തന്നെ ആക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലേലിസ്റ്റ് കൂടെ നോക്കുകയാണെങ്കിൽ ഡേ 1 തൊട്ടുള്ളത് കിട്ടും. അത് ഞാൻ ഇന്ന് തന്നെ ആക്കിത്തരാം. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഇത് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിലേക്ക് ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. നമ്മൾ ഈ വരയ്ക്കുന്ന മയിൽപ്പീലി ഡ്രസ്സിലും നമുക്ക് ഇതുപോലെ തന്നെ വരച്ച് ചെയ്യാം. ഡ്രസ്സിൽ ചെയ്യുമ്പോൾ ഫാബ്രിക് പെയിൻറ്റ് എടുക്കുക. അതേപോലെ തന്നെ ക്യാൻവാസിൽ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് അക്രലിക് കളേഴ്സാണ്. എന്തൊക്കെ മെറ്റീരിയൽസ് വേണ്ടതെന്നുള്ളതും കൂടെ ഒരു ലിസ്റ്റ് ഞാൻ തരാം. അത് അടുത്ത് തന്നെ ഉടനെ തന്നെ ഞാൻ അതും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം സമയം കിട്ടുമ്പോൾ നമുക്കിനി കുറച്ച് ഡ്രോയിങ്സ് കഴിഞ്ഞിട്ടേ നമ്മൾ കളറിങ്ങിലേക്ക് പോവുള്ളൂ. അപ്പോൾ ആ സമയമാകുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ചു വയ്ക്കുക. ഒരുപാട് വലിയ ട്യൂബൊന്നും വാങ്ങണ്ട, എത്ര വാങ്ങണം എന്നൊക്കെയുള്ളതെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനനുസരിച്ച് വാങ്ങിച്ചു വയ്ക്കുക. അപ്പം ലിസ്റ്റെല്ലാം ഞാൻ തരുന്നതാണ്. ഇനി ഞാൻ ഇപ്പോൾ വളച്ച് വരച്ച് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കരുത്. സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുമ്പോൾ ആ ഭംഗി ഉണ്ടാവില്ല. ആ മെയിൻ തണ്ടിനോട് ചേർന്ന് ഇങ്ങനെ വരച്ചിട്ട് ഒന്ന് പകുതി ഒരു കുറച്ചൊന്ന് വന്നിട്ട് മുകളിലേക്കൊന്ന് വളച്ചു വിടുക. അങ്ങനെ വരുമ്പോഴാണ് മയിൽപ്പീലിയുടെ ആ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടുക. അപ്പോൾ മയിൽപ്പീലി വരയ്ക്കാനുള്ള ഡൗട്ടെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വരച്ച് നോക്കുക, നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് മയിൽപ്പീലി കളർ ചെയ്യുമ്പം ഏതൊക്കെ കളർ വരും എന്നും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അത് കളർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. കറക്റ്റ് സെൻറ്ററിൽ ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്, അതിൻ്റെ പുറമേ ബ്ലൂ വരും. അപ്പോൾ നമുക്ക് ലൈറ്റായിട്ടൊന്ന് എടുത്താൽ മതി. പിന്നെ അതിന് പുറമേ വരുന്നത് ഗ്രീനും പിന്നെ കറക്റ്റായിട്ടൊരു കോപ്പർ ഷെയ്ഡ് പോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കോപ്പർ പറ്റില്ല, നമുക്ക് ഗോൾഡൻ കളർ അതിൻ്റെ കൂടെ യെല്ലോ ആണ്, യെല്ലോയോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്ത് നമുക്ക് ചെയ്യാം. പിന്നെ ഏറ്റവും പുറമെ യെല്ലോ കൊടുത്തിട്ട് റെഡ് കളർ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്യാം. ഇപ്പം ഞാൻ ഏതൊക്കെ കളേഴ്സാണെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ക്യാൻവാസിൽ അല്ലെങ്കിൽ ക്ലോത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒന്നുകൂടെ പറയട്ടെ, വരയ്ക്കാൻ അറിയുന്നവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇത് സിമ്പിൾ ഡിസൈനാണ്, പക്ഷേ വരയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഈ ഡിസൈനും കൂടി ഇതിനകത്ത് ചേർത്തത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.